നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രാഫ്റ്റിങ്ങോ ബഡ്ഡിങ്ങോ ലെയറിങ്ങോ ചെയ്യാതെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളുടെ കമ്പുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാം. കായ്ച്ച മാതൃവൃക്ഷത്തിന്റെ കമ്പുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി വേണ്ടത് കമ്പ് മുളപ്പിക്കാനായി ഇതുപോലുള്ള ചെറിയ വെള്ള കവറാണ്. വെള്ള കവർ തിരഞ്ഞെടുക്കാൻ കാരണം വേര് വളരുന്നത് പുറമേ നിന്ന് കാണുവാൻ വേണ്ടിയാണ്. ഇനി വേണ്ടത് ഇതുപോലുള്ള പരന്ന ട്രേയാണ്. ഇതില്ലെങ്കിൽ പരന്ന പാത്രമായാലും മതി. മൂന്നാമതായി വേണ്ടത് വലിയ പ്ലാസ്റ്റിക് കവറാണ്. ഈ പ്ലാസ്റ്റിക് ട്രേ ഇതിനകത്ത് ഇറങ്ങിയിരിക്കണം. നാലാമതായി പോട്ടി മിക്സായി മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോർ എന്നിവ സമാസമം മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. അഞ്ചാമതായി റൂട്ടിംഗ് ഹോർമോണാണ് വേണ്ടത്. കേരാഡിക്സ് എന്ന പേരിലുള്ളതാണിത്. ഇത് വളം കടകളിൽ വാങ്ങാൻ കിട്ടും. ഇത് ലഭിക്കുന്നില്ലെങ്കിൽ കറ്റാർ വാഴനീര് ഉപയോഗിക്കാം. നഴ്സറിക്കാരുടെ ഭാഷയിൽ കട്ടിങ്ങ്സ് മുളപ്പിക്കുക എന്നാണ് ഇതിനെ പറയുക. മുളപ്പിക്കാനായി 10 കമ്പുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈറ്റ് ഞാവൽ, ജബോട്ടിക്കാബ, VNR പേര, ഡൽഹരി ചാമ്പ, വിയറ്റ്നാം മാൾട്ട മുസമ്പി. പരീക്ഷണാടിസ്ഥാനത്തിൽ മാംഗോസ്റ്റിൻ്റെ ഒരു കമ്പുമുണ്ട്. മാംഗോസ്റ്റിൻ എയർ ലെയറിംഗ് ചെയ്താലൊന്നും പിടിച്ചു കിട്ടാറില്ല. എന്തായാലും ചെയ്തു നോക്കാം. ഇനി കവറുകളിൽ പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. ഇനി കമ്പുകളുടെ അടിഭാഗത്ത് 1.5 ഇഞ്ച് നീളത്തിൽ തൊലി നീക്കം ചെയ്യുക. കവറുകൾ ട്രേയിൽ ഇതുപോലെ നിരത്തി വയ്ക്കുക.
കമ്പിൻ്റെ തൊലി കളഞ്ഞ ഭാഗം റൂട്ടിംഗ് ഹോർമോൺ പുരട്ടി കവറിലേക്ക് നടാം. മൂന്നിഞ്ചെങ്കിലും മണ്ണിൽ താഴ്ന്നിരിക്കണം. കറ്റാർവാഴയാണെങ്കിൽ തണ്ടിലേക്ക് കമ്പ് ഇറക്കി എടുത്താൽ മതി. റൂട്ടിംഗ് ഹോർമോണിനാണ് ഫലപ്രാപ്തി കൂടുതൽ. എല്ലാ കവറുകളിലും കമ്പ് നട്ടുകഴിഞ്ഞു. ഇനി നന്നായി നനച്ചു കൊടുക്കണം. തുളയില്ലാത്ത കവറാണെങ്കിൽ അടിഭാഗത്ത് നമ്മൾ തുളയിട്ട് കൊടുക്കണം. ഗ്രോ ബാഗ് 30 ദിവസം വരെ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി വലിയ കവറിൽ കുറച്ച് വെള്ളമൊഴിച്ച് പുറത്തേക്ക് കളഞ്ഞ് കൈകൊണ്ടൊന്ന് ചുളുക്കി കൊടുക്കുക. ദ്വാരമില്ലാത്ത കവർ വേണം തിരഞ്ഞെടുക്കാൻ. ദ്വാരമുണ്ടെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാകില്ല. ഇനി ട്രേ വലിയ കവറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം എയർ ടൈറ്റാക്കി മുറുക്കി കെട്ടിക്കൊടുക്കുക. എയർ ടൈറ്റ് ആയിരിക്കുമ്പോൾ കിട്ടുന്ന ഹ്യൂമിഡിറ്റിയിലാണ് കമ്പുകൾ മുളയ്ക്കുന്നത്. നഴ്സറികളിൽ പോളി കാർബണേറ്റ് ഷീറ്റ് കൊണ്ടുള്ള വലിയ കൂടുകളിലാണ് കട്ടിങ്സ് മുളപ്പിക്കുന്നത്. 20 ദിവസത്തിനുള്ളിൽ മുള വരും. തണലുള്ള സ്ഥലത്ത് വെക്കണം. വേര് വന്ന ശേഷം കുറേശ്ശെയായി വെയിൽ കൊള്ളിച്ച് കുറച്ചു നാളുകൾ കൊണ്ടേ ചെടികൾ പുറത്തിറക്കൂ. വേര് വന്ന ശേഷം ബാക്കി കാര്യങ്ങൾ വീഡിയോ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.